ശ്രീമത്‌പർവ്വതനന്ദിനിക്കു മനസാ ചെയ്യും സപര്യയ്ക്കു സംഭാരം തീർപ്പു സദാമലപ്രകൃതി തൻ സർവർത്തുസമ്പത്തിനാൽ. ആ മന്ദാകിനി തൻ കരയ്ക്കുയരുമെൻ സങ്കല്പസൗധത്തിലായ് കാണുന്നേൻ ശിതശൂലവും കമലവും കോലുന്ന നിൻ ചേലു ഞാൻ.
നവമാധ്യമങ്ങളിലൂടെ വളർന്നു വന്ന കവിയാണ് മോഹനൻ മൂലയിൽ. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പ്രൊഫൈലിലൂടെയാണ് അദ്ദേഹത്തിൻ്റെ മിക്ക കവിതകളും കവിതകൾ ശ്ലോകങ്ങൾ എല്ലാം പുറത്തു വന്നിട്ടുള്ളത്. നവരാത്രിയോടനുബന്ധിച്ച് ദേവിയുടെ ഒൻപത് ഭാവങ്ങൾ വിവരിച്ചുകൊണ്ട് ഓരോ ശ്ലോകം, ഓരോ ദിവസവും ഓരോ ശ്ലോകം എഴുതിയിരുന്നു. അതിൽ ഒന്നാമത്തേത് പർവ്വതനന്ദിനി. പർവ്വതനന്ദിനി എന്നാണ് ഒന്നാം ദിവസം, നവരാത്രിയുടെ ഒന്നാം ദിവസത്തെ ഭഗവതിയുടെ രൂപം. ആ രൂപം വിവരിച്ചുകൊണ്ട് എഴുതിയ ശ്ലോകം. ശ്രീമദ് പർവ്വതനന്ദിനിക്കു മനസാ ചെയ്യും സപര്യയ്ക്കു സംഭാരം തീർപ്പു സദാമലപ്രകൃതി തൻ സർവർത്തു സമ്പത്തിനാൽ ആ മന്ദാകിനി തൻ കരയ്ക്കുയരുമെൻ സങ്കൽപ്പസൗധത്തിലായി കാണുന്നേൻ ശിതശൂലവും കമലവും കോലുന്നൊരച്ചേലു ഞാൻ. നവരാത്രി ഒന്നാം ദിവസം പർവ്വതനന്ദിനിയാണ്. പർവ്വതനന്ദിനി മൂർച്ചയുള്ള ശൂലവും താമരയും കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ഒരു ഭാവത്തിലാണ് സങ്കല്പം. ശ്രീമദ് പർവ്വതനന്ദിനിക്ക് മനസാ ചെയ്യും സപര്യയ്ക്ക് സംഭാരം തീർപ്പു സദാമലപ്രകൃതി തൻ സർവർത്തു സമ്പത്തിനാൽ. തൻ്റെ മുഴുവൻ ഋതുക്കളുടെയും സമ്പത്ത് കൊണ്ട് പ്രകൃതി ഭഗവതിയുടെ സപര്യ ചെയ്യാനുള്ള ഒരുക്കുകൂട്ടുകൾ ചെയ്യുകയാണ്. ആ മന്ദാകിനി തൻ കരയ്ക്കുയരുമെൻ സങ്കല്പ സൗധത്തിലായി കാണുന്നേൻ. അങ്ങനെ ഒരു സങ്കല്പ സൗധത്തിൽ അല്ലെങ്കിൽ എൻ്റെ മനസ്സിലുള്ള അമ്പലത്തിൽ കാണുന്നേൻ ശിതശൂലവും കമലവും കോലുന്നൊരച്ചേര് ഞാൻ. ശിതശൂലം മൂർച്ചയുള്ള ശൂലവും താമരയും കയ്യിലേന്തി നിൽക്കുന്ന ഭഗവതിയുടെ രൂപം ഞാൻ കാണുന്നു എന്നാണ് ശ്ലോകത്തിൽ പറഞ്ഞിട്ടുള്ളത്. ശ്ലോകം ഇവിടെ ചൊല്ലിയിട്ടുള്ളത് പെരിന്തൽമണ്ണ സ്വദേശി ആറാം ക്ലാസ്സുകാരൻ യാദവ്.